അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് വാമനപുരം നദിയുടെ തീരത്തുള്ള ഒരു അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ്. ഭദ്രകാളി ക്ഷേത്രമാണ്. കരിച്ചയിൽ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഇവിടെ വരാൻ പറ്റുന്ന വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാമനപുരം, തിരുവനന്തപുരത്ത് നിന്ന് വാ വെഞ്ഞാറമൂട് വാമനപുരം വഴിയാണ് വരാനുള്ളത്. വാമനപുരം എത്തുന്നതിന് മുമ്പ് അമ്പലമുക്കെന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ തിരിഞ്ഞിട്ട് നെടുമങ്ങാട് പോകുന്ന റോഡുണ്ട്. ആ റോഡിൻ്റെ കുറച്ച് വരുമ്പോൾ ഇടത്തോട്ടൊരു ഒരു കരിച്ചയിൽ ക്ഷേത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് നോക്കി വരാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നല്ലൊരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ്. നമുക്ക് ക്ഷേത്രത്തോടനുബന്ധിച്ച് തന്നെ ഒരു കാവുണ്ട്. അപ്പോൾ കാവ് മൊത്തത്തിൽ മുളമരങ്ങളാണ്. അപ്പോൾ ഇത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. ഇത് വാമനപുരം നദിയുടെ തീരത്താണ് ഈ മുളയൊക്കെ നിൽക്കുന്നതും. വാമനപുരം ആറിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം തന്നെ നിലകൊള്ളുന്നത്. അപ്പോൾ ഈ മുളയൊക്കെ എടുത്തിട്ട് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ആവശ്യത്തിനും മറ്റുമൊക്കെ എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ഇതിനേക്കാളും ഒരുപാട് മുളക്കൂട്ടങ്ങൾ നമ്മൾ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ അത്രയ്ക്ക് മനോഹരമായ കാഴ്ച ആയതുകൊണ്ടാണ് നിങ്ങളെയും കൂടെ കാണിക്കുന്നത്. നമ്മളിന്ന് വന്നത് മാർച്ച് മാസമാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസമാണ്. അപ്പോൾ ഈ മാസം തന്നെയാണ് ഉത്സവം. അപ്പോൾ ഉത്സവമൊക്കെ നമ്മൾ കമൻറ്റിൽ ഇട്ടേക്കാം, ഉത്സവത്തിൻ്റെ ഡേറ്റൊക്കെ.
എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നായിരിക്കും മുള മുറിച്ചുകൊണ്ട് പോയത് അവിടെ നാട്ടിയേക്കണ.
അപ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഉള്ളത്.
ആ, ആയിരിക്കും. എന്നാലും മുറിച്ചേക്കണ തെളിവില്ലല്ലോ.
ഇവിടെ ഭദ്രകാളി ക്ഷേത്രമാണ്. അതിന് പുറമെ ഒരു പുരാതന ക്ഷേത്രം കൂടിയാണിത്.
മുള വെച്ചേക്കണ അള്ളിയമ്പളിഞ്ഞേട്ടത്തല്ലേ? ഉം.
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസായ ഫുൾ ഫുൾ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഒരുപാട് വൃക്ഷങ്ങൾ അതിൽ സമൃദ്ധമാണ് ഇവിടെ. അപ്പോൾ അതിൽ ഈ ചെമ്പകപ്പൂ, അങ്ങനെ ഇത് ഈ ചെമ്പകപ്പൂവാണ്. ഇത് തന്നെ കാണാൻ നല്ല മനോഹരമാണ്. അങ്ങനെ അതിപുരാതനമായ ഒരു ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ കഴിയുന്നവരൊക്കെ വന്ന് കാണുക. ചാനൽ.